Hi dear friends, അസ്സലാമു അലൈക്കും. Welcome back to my channel Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്നും കാണിക്കുന്നത് പോലെ തന്നെ ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോ കണ്ടിട്ട് വരാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പിനായിട്ട് ഞാൻ കുറച്ച് ഗ്രീൻ പീസ് ഇതാ ഒരു പാത്രത്തിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് വെള്ളമൊഴിച്ചിട്ട് ഒന്ന് കുതിരാൻ വേണ്ടി വെക്കാം. അപ്പോൾ നമ്മൾ രാവിലെയൊക്കെ ഗ്രീൻ പീസ് കടലൊക്കെ കറി വെക്കുന്ന സമയത്ത് തലേന്ന് തന്നെ ഇതേപോലെ കുതിർത്തിടല്ലോ. അങ്ങനെ ഒരു 2 മണിക്കൂറെങ്കിലും കുതിർത്തതിന് ശേഷം നമുക്ക് ഈ ഒരു കടലത്തിൽ നിന്നും മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു കടല 2 മണിക്കൂറിന് ശേഷം വെള്ളത്തിൽ നിന്നും അരിച്ചിട്ട് ഞാനൊരു കോട്ടൻ്റെ തുണിയിലോട്ടേക്ക് ഇതേപോലെ ആ ഒരു നനവോട് കൂടിയിട്ട് തന്നെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഒരു ദിവസം ഇതേപോലെ ഒന്ന് കെട്ടി വെക്കട്ടോ. ഈ ഒരു കോട്ടൻ്റെ തുണിയിൽ ഇങ്ങനെ നമ്മൾ ടൈറ്റ് ചെയ്തിട്ട് കെട്ടി വെക്കുന്ന സമയത്ത് ആ ഒരു ഈർപ്പുള്ളത് കൊണ്ടിട്ട് തന്നെ ഈ ഒരു കടല പെട്ടെന്ന് തന്നെ മുളച്ച് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു മുളച്ച കടല കറി വെക്കാനും ഉപ്പേരി വെക്കാനൊക്കെ നല്ല ടേസ്റ്റും ആയിരിക്കും. അതുമാത്രമല്ല ഒരുപാട് ഗുണങ്ങളും ഉണ്ട് കേട്ടോ ഈ ഒരു മുളപ്പിച്ച കടല കഴിക്കുന്ന സമയത്ത്. അപ്പോൾ ഈ ഒരു കോട്ടൻ്റെ വെള്ള തുണിയിലോട്ടേക്ക് ഇതേപോലെ ഇട്ടിട്ട് നല്ല ടൈറ്റ് ചെയ്തിട്ടൊന്ന് കെട്ടി കൊടുക്കാം. എന്നിട്ട് പിറ്റേന്ന് എടുത്ത് നോക്കട്ടോ. വേഗം എല്ലാത്തിനും മുള വന്നിട്ട് നല്ല ഭംഗിയില്ലേ കാണാനായിട്ടില്ലേ. അപ്പോൾ അത് ഞാൻ കെട്ടി വെച്ചു. ഇനി പിറ്റേന്നാട്ടത് എടുക്കുന്നത്. അപ്പോൾ എല്ലാ കടലയും നല്ല രീതിയിൽ തന്നെ മുളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് തോരൻ വെക്കാം, അതേപോലെ തന്നെ കറി വെക്കാം. ഇതേപോലെ നമ്മൾ മുളപ്പിച്ച് കഴിക്കുന്ന ഈ ഒരു കടലയ്ക്ക് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് നമ്മുടെ വീട്ടിൽ ഗർഭിണികളൊക്കെ ഉണ്ടെങ്കിൽ, മുലയൂട്ടുന്ന അമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു കടല കഴിക്കുകയാണെങ്കിൽ അവർക്ക് ധാരാളം പോഷകങ്ങൾ ഈ ഒരു കടലയിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കട്ടോ. മുളപ്പിച്ചിട്ട് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കടല, ചെറുപയർ, ധാന്യങ്ങളൊക്കെ മുളപ്പിച്ച് കഴിക്കുന്ന സമയത്ത് ഒരുപാട് ഔഷധങ്ങൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും മുളപ്പിച്ച് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, ഞാനിതാ കുറച്ച് മുരിങ്ങയിലാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം മിക്ക വീടുകളിലും ഉണ്ടാവുമല്ലോ ഈ ഒരു മുരിങ്ങയില അല്ലേ, എല്ലാവർക്കും ഇഷ്ടമുള്ളത് ഒരു ഐറ്റം തന്നെയാണത്. അപ്പം നമുക്ക് ഈ ഒരു മുരിങ്ങയില ഈ ഒരു ഇല തണ്ടിൽ നിന്നും ഊരിയെടുക്കുക എന്നുള്ളത് ഒരു എന്താ പറയുക, ഒരു ബുദ്ധിമുട്ടുള്ള ഒരു ചൊറിഞ്ഞ പണിയാണല്ലേ. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു മുരിങ്ങയില നിമിഷ സമയം കൊണ്ടിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പാതാ കണ്ടില്ല, ഇതേപോലത്തെ ഒരു അരിപ്പ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഇതാ ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കട്ടോ. ഈ ഒരു ഹോൾസിൻ്റെ ഉള്ളിലോട്ടേക്ക് ഈ ഒരു മുരിങ്ങയിലിൻ്റെ തണ്ട് ഇതേപോലെ ഒന്ന് കയറ്റി കൊടുക്കാം. എന്നിട്ട് ഇതാ ഇതേപോലെ ഒന്ന് വലിച്ചെടുക്കട്ടോ. ഇങ്ങനെ നമ്മൾ മുരിങ്ങയില ഊരിയെടുക്കുന്ന സമയത്ത് വേഗത്തിൽ തന്നെ ആ ഒരു ഇല ഊരിയെടുക്കാനായിട്ട് പറ്റും ചെയ്യും. അതുമാത്രമല്ല നമുക്ക് എളുപ്പത്തിൽ ആ ഒരു പണി ചെറിയ കുഞ്ഞുങ്ങളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അവരോട് പറഞ്ഞാലും മതി കേട്ടോ. നമുക്ക് വേഗത്തിൽ തന്നെ കളിച്ചുകൊണ്ടെടുക്കുന്ന ഒരു ജോലിയാട്ടത്. വേഗത്തിൽ തന്നെ നമുക്ക് ഈ ഒരു ജോലി ചെയ്തെടുക്കാനായിട്ട് പറ്റും ചെയ്യും. അപ്പോൾ ധാന്യങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ മറക്കരുത്. ഈ ഒരു ഒന്നുകിൽ ഇതേപോലത്തെ നെറ്റിൻ്റെ ഒരു തവി എടുക്കുക, അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അരിയൊക്കെ ഊറ്റി വെക്കുന്ന ഒരു കൊട്ട ഉണ്ടല്ലോ, സ്ട്രൈനർ ഉണ്ടല്ലോ, ചെറിയ ഹോളുള്ള, മതി കേട്ടോ. ഇതേപോലെ ചെയ്യുന്ന സമയത്ത് വേഗം തന്നെ നമുക്ക് ഈ ഒരു ഇല തണ്ടിൽ നിന്നും ഊരിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ മറക്കരുത്. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ തേങ്ങ പൊട്ടിക്കുക എന്നുള്ളത് ഒരു ഭയങ്കരമായിട്ടുള്ള ടാസ്ക് ആണല്ലോ അല്ലേ. നമ്മൾ വെട്ടുകത്തിയോ ഒന്നും ആവശ്യമില്ല കേട്ടോ തേങ്ങ പൊട്ടിക്കാനായിട്ട്. നമ്മുടെ കയ്യിൽ ഒരു ഇടികല്ലുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് തേങ്ങ ചെതറാതെ നമുക്ക് പൊട്ടിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ തേങ്ങ ഞാൻ പൊട്ടിക്കുന്നതിൻ്റെ മുന്നേ ഒന്ന് നന്നായിട്ടൊന്ന് കഴുകി കൊടുക്കട്ടെ. ഈ ഒരു തേങ്ങൻ്റെ മുകളിൽ ഈ തേങ്ങൻ്റെ ചകിരീൻ്റെതൊക്കെ ഉണ്ടാവുമല്ലോ പൊടികളൊക്കെ, അതൊക്കെ പോകാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. കഴുകിയെടുത്തിട്ട് തേങ്ങ നമ്മൾ പൊട്ടിക്കുന്ന സമയത്ത് വേഗത്തിൽ നമുക്ക് ചെതറാതെ പൊട്ടിക്കിട്ടാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. ഒന്നുകിൽ നമുക്ക് അതിൻ്റെ മുകളിലുള്ള ആ ഒരു ചകിരിൻ്റെ ചെറിയ പാർട്സൊക്കെ പോവുകയും ചെയ്യും. പിന്നെ അത് മാത്രമല്ല ചെതറിപ്പോവാതെ വേഗത്തിൽ പൊട്ടിച്ചെടുക്കാനും പറ്റും. ഇനി നമുക്ക് ഈ ഒരു തേങ്ങൻ്റെ ലൈന് കണ്ടില്ലേ, ഈ ഒരു 3 ലൈന്, ഈ ഒരു ലൈന് ഭാഗം നോക്കിയിട്ട് ഈ ഒരു ഇടികല്ല് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് കൊട്ടി കൊടുക്കട്ടോ. ഈ ഒരു 3 ലൈനിൻ്റെ മുകളിലും ഓരോ കൊട്ട് ഇതേപോലെ കൊട്ടി കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു തേങ്ങ വേഗത്തിൽ തന്നെ ചെതറാതെ നമുക്ക് പൊട്ടിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് തേങ്ങ പൊട്ടിക്കാൻ വെട്ടുകത്തി തന്നെ വേണമെന്നില്ല കേട്ടോ. ഈ ഒരു ഇടികല്ലുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് പൊട്ടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഇനിയിപ്പോൾ ഇടികല്ല് വേണം എന്നും ഇല്ല, നമ്മുടെ കയ്യിൽ ചട്ടകമൊക്കെ ഉണ്ടാവുമല്ലോ പത്തിരി ചുടുന്ന ആ ഒരു ചട്ടകത്തിൻ്റെ തവി കൊണ്ടിട്ടും നമുക്ക് ഇതേപോലെ പൊട്ടിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പം നിങ്ങളും ഈ ഒരു രീതിയിൽ പൊട്ടിച്ചെടുക്കാനായിട്ട് നോക്കണേ. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. ബിഗിനേഴ്സിനൊക്കെ ഏറ്റവും സിമ്പിളായിട്ടുള്ള ടിപ്പാട്ടോ. വെട്ടുകത്തിയൊക്കെ എടുത്ത് പൊട്ടിക്കുന്ന സമയത്ത് അവർക്ക് പേടിയുണ്ടാവും കയ്യിൽ കൊണ്ടുപോകുക എന്നുള്ള. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഈ ഒരു ഇടികല്ല് മാത്രം മതി കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ വെജിറ്റബിളൊക്കെ കട്ട് ചെയ്തിട്ട് കുക്കിങ്ങിന് എടുത്തിട്ട് ബാക്കി വരുന്ന പീസ് ഫ്രിഡ്ജിൽ വെക്കല്ലോ. ആ പീസ് ഫ്രിഡ്ജിൽ വെക്കുന്ന സമയത്ത് ഈ ഒരു മുറിച്ച ഈ ഒരു ഭാഗത്ത് ഒരു വഴുവഴുപ്പും അതേപോലെ കളർ വ്യത്യാസമൊക്കെ ഉണ്ടാവും, കേടായി വരുന്ന ആ ഒരു സാധ്യത ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ഒരു പച്ചക്കറീൻ്റെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു ഭാഗത്ത് ദാ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. പൊടിയുപ്പ് ഇതേപോലെ ഇട്ടതിന് ശേഷം എല്ലാ ഭാഗത്തും ഒന്ന് തേച്ച് കൊടുക്കുക. കട്ട് ചെയ്ത ഈ ഒരു ഭാഗത്ത് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി. വേഗത്തിൽ തന്നെ നമുക്ക് ആ ഒരു കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഭാഗം കേടാവാൻ ചാൻസ് ഇല്ല, ഇതേപോലെ നമ്മൾ തേച്ച് കൊടുക്കുന്ന സമയത്ത് കേട്ടോ. ഇനി നമുക്കിത് ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോൾ എത്ര രണ്ടാഴ്ച കഴിഞ്ഞാലും നമുക്ക് ഈ ഒരു വെജിറ്റബിളിൽ കേട് വരാൻ ചാൻസ് ഇല്ല. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ക്ലിങ് റാപ്പ് ഉണ്ടെങ്കിൽ അത് ചുറ്റി കൊടുക്കായിരിക്കും ഒന്നും കൂടെ നല്ലത് കേട്ടോ. അപ്പോൾ എല്ലാവരുടെ കയ്യിലും ക്ലിങ് റാപ്പ് വേണമെന്നുണ്ടാവില്ലല്ലോ, കയ്യിൽ ഉണ്ടാവണമെന്നില്ലല്ലോ. അപ്പോൾ നമുക്ക് ക്ലിങ് റാപ്പ് ഇല്ലാത്തവരാണെങ്കിൽ ഇത് അതേപോലെ പൊടിപ്പിട്ടിട്ട് ഒന്ന് തേച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമ്മളെപ്പം ഫ്രിഡ്ജിൽ നിന്ന് എടുക്കുന്ന സമയത്തും ആ ഒരു കട്ട് ചെയ്ത ഭാഗം എപ്പോഴും ഫ്രഷ് ആയിരിക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ഉപ്പിൻ്റെ ഭാഗം കഴുകിയിട്ട് ഇത് ഉപയോഗിച്ചാൽ മതി. അപ്പോൾ നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ മറക്കരുത്.
ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ്, നമ്മൾ തേങ്ങാമുറി കുക്കിങ്ങിന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ബാക്കി വരുന്ന ഈ ഒരു മുറി നമ്മൾ എന്താ ചെയ്യുക, ഫ്രിഡ്ജിൽ വെക്കല്ലോ പിറ്റേന്ന് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളത് ഫ്രിഡ്ജിൽ വെക്കുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിലുള്ള വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് തുടച്ചതിന് ശേഷം ഇതേപോലെ കുറച്ച് പൊടിപ്പ് വിതറിയിട്ട് എല്ലാ ഭാഗത്തും ഒന്ന് ആക്കി കൊടുക്കട്ടോ. കൈവച്ചിട്ട് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കാം. എല്ലാ ഭാഗത്തും ഇതേപോലെ തേച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ കണ്ടെയ്നറിലാക്കിയിട്ട് ഇതേപോലെ ഒന്ന് കമിഴ്ത്തി വെച്ച് കൊടുക്കാം കേട്ടോ. ഈ ഒരു തേങ്ങാമുറി ഇതേപോലെ കമിഴ്ത്തിട്ട് തന്നെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ വെക്കുന്ന സമയത്ത് തേങ്ങാമുറി തണുപ്പടിച്ചിട്ട് ഹാർഡായി പോവില്ല. പിന്നെ അതുമല്ല, നമുക്ക് എപ്പം ഫ്രിഡ്ജിൽ നിന്ന് എടുക്കുന്ന സമയത്തും നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് തന്നെ ഞാൻ കുറച്ച് കഞ്ഞിവെള്ളാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ചെന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് ഈ ഒരു കഞ്ഞിവെള്ളത്തിലോട്ടേക്ക് കുറച്ച് കംഫർട്ടും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ കംഫർട്ട് ഒഴിച്ചിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. കംഫർട്ടിൻ്റെ ആ ഒരു സ്മെല്ല് നല്ലോണം മുന്നിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ലിക്വിഡ് ഒരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു മാറ്റാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ലിക്വിഡ് ഒരു സ്പ്രേ ബോട്ടിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ നല്ല മഴയായത് കൊണ്ടിട്ട് നമ്മളെ ഡ്രസ്സൊക്കെ ഉണങ്ങിക്കിട്ടാനും അതേപോലെ നമ്മൾ വെയിലൊന്നും ഇല്ലാതെ ഉണങ്ങുന്ന സമയത്ത് ഒരു ഭയങ്കര ബാഡ് സ്മെല്ലൊക്കെ ആയിരിക്കും. അപ്പോൾ നമുക്ക് പെട്ടെന്നൊന്ന് പുറത്ത് പോകണം, അല്ലെങ്കിൽ ഓഫീസിൽ പോകുന്ന ജോലിക്ക് പോകുന്നവരൊക്കെ കുറച്ച് വെയിലില്ലാതെ ഉണക്കിയെടുക്കുന്ന ഡ്രസ്സ് ബാഡ് സ്മെല്ലുണ്ടാകുമ്പോൾ നമുക്കതിട്ട് പോകാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടായിരിക്കും ആ ഒരു സ്മെല്ല് കാരണം.
വെയിലില്ലാ.
അപ്പോൾ നമുക്ക് ഈ ഒരു ലിക്വിഡ് ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്തിട്ട് ഒന്ന് അയൺ ചെയ്തെടുക്കാം കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ കോട്ടൺ ചുരിദാർ, കോട്ടൻ്റെ ഷർട്ടുകളൊക്കെ അയൺ ചെയ്യുന്ന സമയത്ത് ഇത് കുറച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കുക ഈ ഒരു ലിക്വിഡ്. അപ്പോൾ നമുക്ക് നല്ല സ്റ്റിഫായിട്ട് തന്നെ ഡ്രസ്സ് ഇരിക്കാനായിട്ട് പറ്റും ചെയ്യും. അതുമാത്രമല്ല നല്ലൊരു സ്മെല്ലും ഉണ്ടാവും. ആ ഒരു ഉണങ്ങാത്ത സ്മെല്ല് ഒരിക്കലും അനുഭവപ്പെടില്ല കേട്ടോ. ഈ ഒരു കംഫർട്ടിൻ്റെ സ്മെല്ല് തന്നെ നമുക്ക് മുന്നിട്ട് നിൽക്കാനായിട്ട് പറ്റും ചെയ്യും. നല്ലൊരു സ്റ്റിഫായിരിക്കും കോട്ടൻ്റെ ഷർട്ടായാലും കോട്ടൺ ചുരിദാറാണെങ്കിലും കോട്ടൺ സാരി ആണെങ്കിലൊക്കെ നമുക്ക് ഇടുന്ന സമയത്ത് നല്ല വടിവിൽ നിൽക്കാനായിട്ട് പറ്റും കേട്ടോ ഈ ഒരു ഡ്രസ്സ്. കഞ്ഞിവെള്ളം അതേപോലെ കംഫർട്ടും ആണല്ലോ. അപ്പോൾ സ്പ്രേ ബോട്ടിലാക്കി കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ഭാഗത്തും ഇതൊന്ന് സ്പ്രേ ചെയ്തിട്ട് അയൺ ചെയ്തെടുക്കാം. അപ്പോൾ നല്ല സ്റ്റിഫായിട്ട് നിൽക്കുകയും ചെയ്യും, നല്ലൊരു സ്മെല്ലും കൂടി ഉണ്ടാവും. അപ്പോൾ നമുക്ക് പാർട്ടികളിൽ പോകാനും ജോലിക്ക് പോകാനും ഒക്കെ നല്ലൊരു സ്മെല്ല് തന്നെ അനുഭവപ്പെടും നമ്മുടെ ഡ്രസ്സിന്. ഇപ്പോൾ പെർഫ്യൂമിൻ്റെ ഒന്നും ആവശ്യമില്ല, ഈ ഒരു കംഫർട്ടിൻ്റെ സ്മെല്ല് തന്നെ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇന്ന് കാണിച്ചിട്ടുള്ള ടിപ്സുകളിൽ ഏത് ടിപ്പാണോ നിങ്ങൾക്ക് കൂടുതൽ യൂസ്ഫുൾ ആയി തോന്നുന്നത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.